സ്ക്രീൻ ഡബിൾ ടച്ച് ചെയ്യാൻ ചെയ്യാൻ മറക്കല്ലേ. ബിനോയ്, അരുൺ എവിടാ സ്ഥലം ചോദിക്കുന്നുണ്ട്. അരുണേ, എൻ്റെ സ്ഥലം കൊല്ലമാണ്. അരുണിന്റെ സ്ഥലം എവിടാന്ന് പറയാമോ? എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ നമ്മുടെ ചാനലിൽ ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ആദ്യമായിട്ടല്ലേ വന്നേ? ആദ്യമായിട്ടാണെങ്കിൽ ചേച്ചിക്ക് ഒന്ന് സ്ക്രീന് ഡബിൾ ടച്ച് ചെയ്ത് നാൽപ്പത്തൊന്നാക്കി തരണേ. പിന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ശരണ്യ, നാളെ എൻ്റെ എൻ്റെ ജോലിയെല്ലാം മുടിയും. നാളെ ഇരുന്ന് എൻ്റെ ജോലിയെല്ലാം മുടിയും. അരവിന്ദ് സുഖം, നീ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നയന സന്തോഷം, നയന സ്നേഹം സ്നേഹം. സരിൻ എനിക്ക് അവളെ ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. എടാ അതെന്താടാ അവളെ ഇഷ്ടമല്ലാത്തത്? ശരണ്യ സുഖം അരവിന്ദ് എന്ന് പറയുന്നുണ്ട്. അരവിന്ദ് വർക്കും ജോലി താൻ ശരണ്യ എന്ന് പറയുന്നുണ്ട്. അതെ അതെ.
ഉപ്പിച്ചേ.
അമ്മ ഓഫാക്കാൻ പോങ്ങ, നിനക്ക് പതിനൊന്ന് മണി അകത്ത് പോയിട്ട്. അരുൺ എൻ്റെ സ്ഥലം ഇടുക്കി എന്ന് പറയുന്നുണ്ട്. ഇടുക്കിയാണോ? ഇടുക്കിയിൽ ഞങ്ങൾക്ക് ധനിക്കുട്ടിയുണ്ട്. ശരണ്യ അരവിന്ദ് ജോലിയാ ഇരുന്നാ നല്ല ഇരുത്തു. ബിനോയ് ചേച്ചി ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. ബിനോയ് പോവാണോ? Okay, good night and sweet dreams കേട്ടാ. ഒരുപാട് നന്ദിയുണ്ട് വന്നതിലെ. പിന്നെ പറ്റുമെങ്കിൽ നാളെയും വരാൻ പറ്റുമെങ്കിൽ നാളെയും വരണേ. നാളെ നമ്മൾ ഒമ്പതരക്കാണ് വരിക കേട്ടാ. Aravind Saranya learn more skills, money is not important. അഷറസേ hi പറയുന്നുണ്ട്. അഷറസേ ഹായ് ഹായ് ഹായ്. ജുനൈദേ ഹായ് ചേച്ചിക്കുട്ടി എന്ന് പറയുന്നുണ്ട്. ജുനൈദേ അഷറസേ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? രണ്ടുപേർക്കും സുഖമാണോ? രണ്ടുപേരും ഭക്ഷണം കഴിച്ചായിരുന്നോ? അഷറസേ ഭക്ഷണം കഴിച്ചായിരുന്നോ? ലൈക്ക് ഓക്കെ എന്ന് പറയുന്നുണ്ട്. നന്ദിയുണ്ട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പത്ത് മണിയായിട്ടും നമുക്ക് നാൽപ്പത്തൊന്നേ ആയിട്ടുള്ളൂ. സരിൻ ഞാൻ ടൈപ്പ് ചെയ്ത് തെറ്റിപ്പോയി എന്ന് പറയുന്നുണ്ട്. അതൊന്നും സാരമില്ലടാ. എന്ത് പറ്റി നിനക്ക് അവളെ ഇഷ്ടമല്ലാത്ത എന്താ കാരണം പറ. ഇതെന്നതാ? സുഖം. കഴിച്ചു ചേച്ചി? കഴിച്ചോ? ഞാൻ കഴിച്ചു ഞാൻ കഴിച്ചു. ഞാൻ കഴിക്കാത്ത ലൈവ് വരത്തില്ല. അരവിന്ദ് ശരണ്യ ഉൻ ഫ്രണ്ടുക്ക് വേല കിടച്ചാ. ഏത് ഫ്രണ്ടാ ശരണ്യയുടെ?
ചേച്ചി ഞാൻ ടൈപ്പ് ചെയ്യാൻ പോവുകയായിരുന്നു. എനിക്ക് അവളെ ഇഷ്ടമാണ്, പക്ഷേ ഈ കീബോർഡ് എന്നെ ചതിച്ചു. നിനക്കവളെ ഇഷ്ടമല്ലെന്നാ നീ പറഞ്ഞ് നേരത്തെ ടൈപ്പ് ചെയ്ത്. ജുനീദ് പള്ളിയിൽ പോയിട്ട് വന്നേ ഉള്ളു ചേച്ചി, അതാ താമസിച്ചേന്ന് പറയുന്നുണ്ട്. അയ്യോ നോമ്പല്ലേ, പൊക്കോ പൊക്കോ, സാരമില്ലടാ, ബിസിയാന്ന് എനിക്കറിയാം, പോയിട്ട് വാ പോയിട്ട് വാ. സാം ഹായ്, എൻ്റെ മാളൂസേ വന്നു എന്ന് ചോദിക്കുന്നുണ്ട്. സാമി ഞാൻ വന്നായിരുന്നു വന്നായിരുന്നു, ഇന്നലെ മെനഞ്ഞാന്നും വരാൻ പറ്റിയില്ല, ഇന്ന് വന്നു. പിന്നെ എന്തുണ്ട്, നമുക്ക് നാൽപ്പത്തൊന്ന് ലൈക്കേ കിട്ടിയുള്ളൂ ഇതുവരെ. ഞാൻ ഒമ്പത് മണിക്ക് വന്നതാ ഇന്ന്. അക്ഷരസ് ഇവിടെ പന്ത്രണ്ട് മുപ്പത്, പന്ത്രണ്ട് മുപ്പതായി. പൊക്കോ പൊക്കോ എങ്കി പോയിട്ട് വാ പോയിട്ട് വാ. അരവിന്ദ റൊമ്പ കഷ്ടപ്പെട്ടു തമിഴ് പഠിക്കാതെ ചേച്ചി, പഠിക്കാതെ ചേച്ചിന്നോ? അതേടാ. പാർത്ഥിപൻ ആ നന്ദി. Saranya oh of course Aravind, I don't give importance. Junaid പോയിട്ട് വന്നു എന്ന് പറയുന്നുണ്ട്. പള്ളി പോയിട്ട് വന്നാ? അരവിന്ദ് സൂപ്പർ ശരണ്യ എന്ന് പറയുന്നുണ്ട്. അരവിന്ദേ പള്ളി പോയിട്ട് വന്നോ? ശരൺ സരിൻ പക്ഷേ ഞാൻ അവളുടെ പ്രാർത്ഥന അഭ്യർത്ഥന സ്വീകരിച്ചു, ഇപ്പോൾ ഞാനും അവളും ഉറ്റ സുഹൃത്തുക്കളാണെന്ന് പറയുന്നുണ്ട്. താജി മാളുക്കുട്ടി ബ്ലോഗ്. താജി താജി എടാ എവിടെ ആയിരുന്നടാ, എന്താടാ താമസിച്ചേ? നിനക്ക് നോമ്പായിരുന്നു താജേ? കെ എൽ ഇല്ല, അമ്മാന്റെ ഫോണിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞത് അമ്മ ഫുള്ള് സപ്പോർട്ടാണ്, അതുകൊണ്ട് ഒരു ധൈര്യം. കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലടാ, നീ പോ, നീ ധൈര്യമായിട്ട് വീട്ടിൽ ചെല്ലു, ഒരു കുഴപ്പവും കാണത്തില്ല. അവളോടും പറ. സാം എൻ്റെ കുട്ടി നാൽപ്പത്തി മൂന്ന്, അതെ നാൽപ്പത്തിരണ്ടാ കാണിക്കുന്നേ. താജ് ആ എൻ്റെ എന്താ എൻ്റെ മുഖം അണ്ണ എന്തെങ്കിലും ചെയ്തോ?